ഹലോ, മോർണിംഗ് മീഡിയയിലേക്ക് സ്വാഗതം. ഇതൊരു മോർണിംഗ് മീഡിയ കേട്ടോ. ഇത് രാവിലെ നമ്മുടെ മണി പ്ലാന്റിനൊക്കെ ഒന്ന് വെള്ളമൊക്കെ ഒഴിച്ച് നമ്മളൊന്ന് വിളക്കൊക്കെ കത്തിച്ചിട്ട് ഇങ്ങനെ വരാം. ഈ മണി പ്ലാന്റ് ഏതാണ്ട് ഒരു 8-9 വർഷം കൊണ്ടേ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ. നന്നായിട്ട് വളർന്നിങ്ങനെ മുകളിലോട്ട് പോകും. അതുകൊണ്ട് ഞാൻ പിന്നെ മാറ്റി വിട്ടില്ല, അങ്ങനെ പോകട്ടെ എന്ന് വിചാരിച്ചു. രാവിലെ വ്രതമായി കഴിഞ്ഞാൽ വലിയ പാടായി ഫുഡ് ഉണ്ടാക്കുന്ന പരിപാടി. അത് ഒട്ടുമിക്ക ആൾക്കാരും പറയുന്നതാ. നോൺ വെജ് ആണെങ്കിൽ ഏതെങ്കിലും ഒരു കറി, ഒരു അവിയലോ തോരനോ ഒരു രസമോ ഒരു പൊരിച്ചമീനോ അങ്ങനെയൊക്കെ അങ്ങ് പോകും. പക്ഷെ നോൺ വെജ് അല്ലെങ്കിൽ വെജ് മാത്രമായിട്ട് വെക്കുമ്പോൾ എന്തോ ഒരു ബുദ്ധിമുട്ടല്ലേ? എല്ലാവർക്കും അങ്ങനെ ആയിരിക്കും. അപ്പൊ ചോദിക്കും വെജിറ്റബിൾ മാത്രം കഴിക്കുന്നവരാന്നല്ലേ? അങ്ങനെ കഴിക്കുന്നവർക്ക് അത് ശീലമായതുകൊണ്ട് അവരങ്ങനെ തന്നെ ഉണ്ടാക്കി അതൊരു റെഗുലർ ചിട്ടയിലങ്ങ് പോകും. പക്ഷെ നമ്മൾ ഈ നോൺ വെജ് കഴിച്ച് ശീലിച്ചിട്ട് പിന്നെ വെജ് മാത്രം ആകുമ്പോഴത്തേക്ക് കുറച്ച് ബുദ്ധിമുട്ട്. കൂടുതലും ഈ പിള്ളേർക്കുണ്ടാവുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്കും ബാധകം. അത്രയേ ഉള്ളൂ, വലിയ ബുദ്ധിമുട്ടെന്ന് പറയാനില്ല. ഇന്ന് ഞാൻ സോയാബീൻ എടുത്തുനിന്ന് കറി വെക്കാന്ന് വിചാരിച്ചു കേട്ടോ. ഇന്നലെയൊക്കെ ചമ്മന്തിയൊക്കെ ആയിരുന്നല്ലോ, കുറച്ച് സോയാബീൻ മേടിച്ചോണ്ട് വന്നായിരുന്നു. അപ്പൊ ഞാൻ അതിന് നേരത്തെ ചൂട് വെള്ളം തിളപ്പിച്ച് വെച്ചിരുന്നു. ചൂടുവെള്ളം ചൂടാക്കിയിട്ട് അതിനകത്തോട്ടങ്ങ് ഇട്ട് ഞാൻ നല്ലവണ്ണം ഒന്ന് പൊന്തിയൊക്കെ വരുമ്പോഴത്തേക്ക് നല്ല പച്ചവെള്ളം ഒഴിച്ച് ഞാനിത് ഞവടി എടുക്കും കേട്ടോ. എല്ലാവരും അങ്ങനെ ചെയ്യുമോന്ന് എനിക്കറിയത്തില്ല. പണ്ട് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന രാജി, ഇത് രാജിയുടെ അമ്മ നന്നായിട്ട് ഇതിങ്ങനെ റോസ്റ്റ് ചെയ്ത് പിന്നെ ഇത് നന്നായിട്ട് പൊരിച്ചൊക്കെ കൊണ്ടുവരും. അയ്യോ, രാജി അത് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അടിയായിരുന്നു അവിടെ. രാജി അവസാനം എടുത്ത് ഒളിപ്പിച്ചൊക്കെ വെക്കും, ആർക്കും തരത്തില്ല എനിക്ക് വേണം എന്നും പറഞ്ഞ്. അത് കിട്ടുന്നവരെല്ലാം ഒളിപ്പിച്ച് വെക്കും. ഞാൻ പിന്നെ ആരെങ്കിലും കയ്യിൽ നിന്നൊക്കെ JCB എന്നായിരുന്നു അവളുമാരെന്നെ വിളിക്കുന്നത്, മാന്തി എടുത്തെങ്കിലും ഞാൻ തിന്നുമായിരുന്നു. അപ്പൊ രാജി ഞാനിങ്ങനെ ഒരു ദിവസം കൊണ്ടു ചെന്നപ്പോ രാജി പറഞ്ഞു, ചേച്ചി ഇതിങ്ങനെ വെള്ളത്തിൽ ചൂടുവെള്ളത്തിൽ ഇട്ടിട്ട് പെട്ടെന്ന് അങ്ങ് എടുക്കുന്നത് കൊണ്ട് അത് കുറച്ച് പച്ചവെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് കഴുകി കഴിഞ്ഞാൽ ആ ഒരു സ്മെല്ല് വരത്തില്ലെന്ന്. അതിനുശേഷം ഞാൻ പിന്നെ എപ്പോഴും ഇത് എടുക്കുന്ന സമയത്ത് ഒന്ന് പച്ചവെള്ളവും കൂടെ ഒഴിച്ച് നന്നായിട്ട് അങ്ങ് കഴുകിയെടുക്കും കേട്ടോ. അപ്പൊ ഞാൻ എല്ലാവരും നന്നായിട്ട് കഴുകി വൃത്തിയാക്കി. രാവിലെ ഉപ്പുമാവ് ഉണ്ടാക്കിയായിരുന്നു, അത് കുറച്ചും കൂടെ ഒന്ന് തോരാനുണ്ട്. അതിനെ ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ട് കുക്കർ എടുക്കാൻ പോകുക. ഉള്ളിയൊക്കെ രാവിലെ അരിഞ്ഞതായിരുന്നു ആദ്യം കണ്ടത്. അപ്പൊ ഉള്ളിയെല്ലാം കൂടെ എടുത്തോണ്ട് വന്നിട്ട് ഞാൻ ഈ കുക്കറിനകത്തിട്ട് രണ്ട് വിസിലങ്ങ് ഏൽപ്പിക്കാന്ന് വിചാരിച്ച്. സമയമില്ലല്ലോ, രാവിലെ എല്ലാം കൂടെ വാട്ടിയെടുക്കുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ട് ഇതാകുമ്പോൾ എളുപ്പപ്പണി തീരുമല്ലോ, ഉച്ചക്കത്തേക്ക് ഒരു നേരത്തേക്ക് മതി. അപ്പം പിന്നെ എല്ലാം കൂടെ വളരെ ലാവിഷായിട്ടിട്ട് വെക്കണ്ടെന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ കുക്കർ എടുത്തോണ്ട് വന്ന് വെളിച്ചെണ്ണ ഒഴിച്ച് ഇച്ചിരി ഉള്ളി വാട്ടി അതിനകത്തോട്ട് അങ്ങ് വെക്കാന്ന് വിചാരിച്ചു. പെട്ടെന്ന് അങ്ങ് വാടി കിട്ടും. അങ്ങനെ കുക്കർ എടുത്ത് വെളിച്ചെണ്ണ ഒഴിച്ച് കേട്ടോ. വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് കടുവ് എടുത്തിടുക. കടുവ് എടുത്തിട്ടിട്ട് ഞാൻ പുറത്തോട്ടൊക്കെ ഒന്ന് നോക്കുക. വഴി കൂടെ ആരെങ്കിലുമൊക്കെ പോകുന്ന സൗണ്ട് കേൾക്കുമ്പോൾ നോക്കുന്ന കേട്ടോ. പിന്നെ ഞാൻ വറ്റൽ മുളക് ഞാൻ ഫ്രിഡ്ജിലാണ് ഇപ്പം വെക്കാൻ തുടങ്ങിയത് കേട്ടോ. ഫ്രിഡ്ജിൽ വെക്കാൻ തുടങ്ങിയത് ഞാൻ പുറത്ത് ഉണക്കിയൊക്കെ വെച്ചേക്കുമായിരുന്നു. അപ്പോൾ ഒരു ദിവസം വീണ വന്നപ്പോഴാ ഞാൻ മുളക് ഉണക്കാൻ വെളിയിൽ വെച്ചിരുന്നപ്പോൾ വീണ ചോദിച്ചത് എന്തിനാടി ഉണക്കുന്നത് ഇത്രയായിട്ടെന്ന്. അപ്പം ഞാൻ പറഞ്ഞെടി കടു വറുക്കാൻ വേണ്ടി വെച്ചിരിക്കുന്നത്. അപ്പോൾ അവള് പറഞ്ഞു, എടി ഇത് ഫ്രിഡ്ജിൽ തന്നെ അങ്ങ് വെച്ചിരുന്നാൽ മതി, ഒരു ടിന്നിനകത്തിട്ട് അതേ കണക്കിരിക്കുന്നു. സത്യമാട്ടാ, ഇപ്പൊ കുറെ നാളുകൊണ്ടേ ഇരിക്കുന്നു. അല്ലെങ്കിൽ ഞാൻ മേടിച്ച് കഴിയുമ്പോൾ കുറച്ച് നാൾ കഴിയുമ്പോൾ ഇതങ്ങ് പൂത്തൊരുമാതിരി ആകും, എല്ലാം കറുത്ത് പൊട്ടിക്കുമ്പോൾ ഒരുമാതിരി ഇരിക്കും. അപ്പൊ ഞാൻ എടുത്ത് കളയും. പക്ഷെ ഇപ്പൊ ഇങ്ങനെ വെക്കാൻ തുടങ്ങിയതിന് ശേഷം അതേ കണക്ക് തന്നെ ഇരിക്കുന്നുണ്ട്. അന്ന് ഞാൻ എടുത്തത് ഫ്രിഡ്ജിൽ വെച്ചതാ, ഇപ്പോഴത് തീർന്നത്. സാധാരണ ഇത് തീരുന്നതിന് മുമ്പേ കളയേണ്ടി വരും, കാരണം ഇത് കേടായി പോകുമായിരുന്നു. അതുകൊണ്ട് എന്തായാലും അങ്ങനെ ഒരു ശമനം കിട്ടി. കടുവിനെ പൊട്ടാൻ നോക്കി നിൽക്കും, അല്ലെങ്കിൽ ആവശ്യമുള്ളപ്പോൾ കടുവൊന്നും പൊട്ടത്തില്ല.
ഞാൻ എണ്ണ ഒഴിക്കുന്നതിന് പുറക്കെ തന്നെ കടുവിടും. പിന്നെ എണ്ണ ചൂടാവാതെ കടുവിന് പൊട്ടാൻ അറിയാത്തത് കൊണ്ടായിരിക്കും കടുവ് ഇങ്ങനെ പൊട്ടാൻ വെയിറ്റ് ചെയ്യുന്നത്. കടു പൊട്ടുന്നേ നോക്കി നിന്നിട്ട് ഞാൻ ആ മുളകിനെ എടുത്ത് അതിനകത്ത് അങ്ങ് തട്ടി, അഞ്ചാറ് കറിവേപ്പിലയൊക്കെ ഇരുന്നതും വാരിയിട്ട് പിന്നെ ആ ഉള്ളിയെല്ലാം കൂടെ വാരി അങ്ങനെ അതിട്ട് കുക്കറിലാകുമ്പം പെട്ടെന്ന് അങ്ങ് വാടി കിട്ടുമല്ലോ, അതിനു വേണ്ടിയുള്ള എളുപ്പപ്പണിയാണ്. അങ്ങനെ ഞാനെല്ലാം വാരിയൊക്കെ ഇട്ടപ്പോഴത്തേക്കാണ് ഓർത്തത് അയ്യോ തക്കാളി ഇട്ടില്ലല്ലോ എന്ന്. അങ്ങനെ പോയി ഒരു തക്കാളിനെ എടുത്തോണ്ട് വന്ന് അരിയാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജ് തുറന്ന് ഒരു തക്കാളി എടുത്ത് കഴുകിയിട്ട് തക്കാളിനെ അരിഞ്ഞ് അതിനകത്തോട്ട് തന്നെ അങ്ങ് ഇട്ട് അതിനുശേഷം ഒന്ന് വാട്ടിയിട്ട് എടുക്കാമെന്ന് വിചാരിച്ച്. ചിലവർ പറയും സവാള അല്ലെങ്കിൽ കൊച്ചുള്ളി അരിയുമ്പോൾ വാട്ടാനുമ്പോ അതിൻ്റെ കൂട്ടത്തിൽ തക്കാളി ഇടരുത്, ഉള്ളി വാടത്തില്ലെന്ന്. പക്ഷെ ഞാൻ ഇന്നേ വരെ കണ്ടിട്ടില്ല കേട്ടോ അങ്ങനെ ഉള്ളിയൊന്നും വാടാതിരിക്കുന്ന. ഞാനിതെല്ലാം കൂടെ ഒരുമിച്ച് കുഴച്ചൊക്കെ തന്നെ ഇടുന്നത്, ഉള്ളിയൊക്കെ വാടുകയൊക്കെ ചെയ്യും. ഇതൊക്കെ ആരെങ്കിലുമൊക്കെ പറയുന്നതായിരിക്കാം. അങ്ങനെ ഞാൻ കുറച്ച് ഉപ്പും കൂടെയൊക്കെ ഇട്ട് അങ്ങ് വാട്ടാനായിട്ട് വെച്ച് അടച്ചു വെക്കാൻ വേണ്ടി വെച്ച്. അത് ഇതാണ് ഉപ്പുമാവ് ഇന്നുണ്ടാക്കി. ഇന്നലെ ഞാൻ മലക്കറിയൊക്കെ അരിഞ്ഞു വെച്ചിരുന്നു. ഉപ്പുമാവ് ഇച്ചിരി ഒന്ന് കുഴഞ്ഞ് കുറച്ച് കഴിയുമ്പോൾ നല്ല തോരും. കണ്ണൻ പഠിക്കാനിരുന്ന് കേട്ടാ, അവന് ഞാൻ വീഡിയോ എടുക്കുന്ന കണ്ടപ്പോൾ ദേഷ്യം വരുന്നു, ഒന്ന് പോയേ അമ്മ എന്നും പറഞ്ഞ് ദേഷ്യമാണ് രാവിലെ എണീറ്റേ വിളിച്ചോണ്ടത്തേന്. പിന്നെ 2-3 ഏത്തക്ക ഇരിപ്പുണ്ടായിരുന്ന, 3 എണ്ണം കണ്ടേ ഉണ്ടായിരുന്നുള്ളൂ. അത് ഞാൻ നേരത്തെ എടുത്ത് പുഴുങ്ങാൻ വെച്ചിരുന്നു. ഇച്ചിരി നന്നായിട്ട് പഴുത്ത്, അപ്പോൾ പഴുത്ത ഏത്തക്ക പുഴുങ്ങി കൊടുത്താൽ പെട്ടെന്ന് അങ്ങ് കഴിക്കും, അതുകൊണ്ട് അതങ്ങ് എടുത്ത് വെച്ച്. പിന്നെ ഞാൻ ഒരു ചീനിച്ചട്ടി എടുത്തുകൊണ്ട് വന്ന് അതിനകത്തോട്ട് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചേട്ടാ. ഈ വാടിയ ഉള്ളിയെല്ലാം കൂടിയിട്ട് സോയാബീൻ കറി വെക്കണ്ടേ. അപ്പോഴാണ് എനിക്ക് അബദ്ധം പറ്റിയത്. ഞാൻ ആദ്യമേ ഉള്ളിക്കകത്ത് കടുവിട്ട് പൊട്ടിച്ചിട്ടാണ് ഉള്ളി വാട്ടാൻ കുക്കറി വെച്ചത്. പക്ഷെ ഞാൻ വീണ്ടും ചീനിച്ചട്ടി വെച്ചപ്പോൾ വീണ്ടും കടുവിട്ട്. അപ്പോഴാണ് ഓർത്തത് അയ്യോ ഞാൻ മറ്റതീ കടുവിട്ടായിരുന്നില്ല, ഇനിയിപ്പോൾ പോട്ടെ അവിടെ കിടക്കട്ടെ, ഒരു വഴിക്ക് പോകുന്നതല്ലേ, ഉള്ള കടു എല്ലാം കൂടെ ആവട്ടെ എന്ന് വിചാരിച്ച് അതിനകത്തിട്ട് അങ്ങ് കടുവിട്ടിട്ട് ആ ഉള്ളിയെല്ലാം കൂടെ എടുത്ത് അതിനകത്തോട്ട് അങ്ങ് തട്ടി. പുക പോന്ന കണ്ടാ. ആ ചീനച്ചട്ടി അടിയിലെ കോട്ടിങ്ങുള്ള കേട്ടോ, പെട്ടെന്ന് കയറി അങ്ങ് ചൂടാവും. അപ്പോഴത്തേക്ക് ഇങ്ങനെ ചെറിയൊരു സാധനം മതി, അത് ചൂടായിട്ട് ചെറിയ തീയിട്ടിരുന്നാലും ചൂടായിട്ട് പെട്ടെന്ന് അങ്ങനെ തൊട്ട് എന്തെങ്കിലും ഇടുമ്പോൾ പൊങ്ങി ഇങ്ങ് പോകും ആവിയെല്ലാം കൂടെ. പിന്നെ ഞാൻ അതിനകത്തോട്ട് മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, എല്ലാ പൊടികളും ഒക്കെ അങ്ങ് വാരിയിട്ട് ഒന്ന് കറുപ്പിക്കണ്ടേ, ഒന്ന് മൂപ്പിക്കണ്ടേ, ഒന്ന് നന്നായിട്ട് മൂപ്പിച്ചെടുക്കാൻ വേണ്ടിയിട്ട് പൊടികളെല്ലാം കൂടെ തട്ടി അങ്ങ് ഇട്ട്. എല്ലാ പൊടികളും ഇടുന്നതിൻ്റെ കൂടെ ഞാൻ കുറച്ച് കുരുമുളക് കൂടുതലിട്ട് കേട്ടോ. ഈ സോയാബീനൊക്കെ ഇവിടെ കഴിക്കാൻ വലിയ ബുദ്ധിമുട്ടാണ് ഇവർക്ക്. പിന്നെ നമ്മൾ ഈ നോൺ വെജ് ഒന്നും കഴിക്കാത്തപ്പം ഇതൊക്കെ എന്തെങ്കിലും ചെല്ലണ്ടേന്ന് വിചാരിച്ചിട്ട് ഞാൻ ഇതൊക്കെ ഇടയ്ക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. ഇനിയിപ്പോൾ 9 ദിവസം പിടിച്ച് നിൽക്കണ്ടേ, വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം അച്ചു രാവിലെ പോയി പഴവും ഏത്തക്കയൊക്കെ മേടിച്ചോണ്ട് വന്നു. ഏത്തക്ക 3 എണ്ണേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ ബാക്കി ഏത്തക്കയും മേടിച്ചോണ്ട് വന്നു, പഴം മേടിച്ചോണ്ട് വന്നു, തൈരും മേടിച്ചോണ്ട് വന്നു. ഇതൊന്നും ഇന്നലെ വൈകിട്ട് വരാൻ നേരം പറയാഞ്ഞതിന് കുറേ ചീത്തവിളി അതിന് മുമ്പേ കേട്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ ഇപ്പോൾ ഒന്നും പറയുന്നില്ല. കാരണം കണ്ണനാണ് രാവിലെ പോകുന്നത്, അവനിന്ന് പഠിക്കാനുണ്ടെന്ന് പറഞ്ഞതുകൊണ്ട് അവൻ പഠിക്കട്ടെ എന്ന് പറഞ്ഞ് അച്ഛൻ അങ്ങനെ പോയിട്ട് വന്നത്. പിന്നെ ഞാൻ 2 ഏത്തക്കയും കൂടെ പുഴുങ്ങാൻ വെച്ച്. കാരണം ഈ കുഞ്ഞ് ഏത്തക്കയായിരുന്നു രാവിലെ പുഴുങ്ങി വെച്ചത്, അവരിതെല്ലാവർക്കും കൂടെ തികയത്തില്ല. അതുകൊണ്ട് രണ്ടെണ്ണം കൂടെ അതിൽ നിന്നെടുത്ത് പുഴുങ്ങാൻ വെച്ച്. ബാക്കി എടുത്ത് ഞാനൊരു പാത്രത്തിൽ അടപ്പിൽ തന്നെ ആയിരുന്നു വെച്ചാൽ, വേറൊരു പാത്രത്തിലോട്ട് വെച്ച് അതെടുത്തങ്ങ് അടച്ചു വെച്ച്. എന്നിട്ട് കറി ദേ ഈ പരുവമായി കണ്ടോ, മസാലയൊക്കെ ഒന്ന് നന്നായിട്ട് മൂത്ത് വരണം. നല്ല അങ്ങ് മൂത്ത് കഴിഞ്ഞിട്ട് മാത്രമേ ഈ സോയാബീനിനകത്തോട്ട് വാരി ഇടാവുള്ളൂ. അപ്പോൾ നന്നായിട്ട് കുഴഞ്ഞങ്ങ് വരും. നല്ല രസം, നല്ല ടേസ്റ്റായിരുന്നു ഇന്ന് വെച്ച സോയാബീൻ. അപ്പം നന്നായിട്ട് അങ്ങ് കുഴഞ്ഞു വരുമ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഈ സോയാബീനും എടുത്തിട്ട് കുറച്ച് ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ട് അങ്ങ് കുഴച്ചെടുത്ത്. ഞാൻ എന്ത് കറി വെച്ചാലും എൻ്റെ അമ്മ പറയും അതിന് ഉപ്പില്ല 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 എന്ന്. പക്ഷെ ഇവിടെ ആർക്കും അങ്ങനെ വലിയ ബുദ്ധിമുട്ട് വന്നിട്ടില്ല. ഗൗരി എങ്ങാനും ഇടയ്ക്ക് പറയുമെങ്കിലേ ഉള്ളൂ എൻ്റെ അമ്മയ്ക്ക് ഒരു പറ ഉപ്പ് വേണം. പക്ഷെ ഇപ്പൊ പ്രഷറിന്റെ ഗുളികയും കഴിക്കുന്നുണ്ട്, അതും പറയണമല്ലോ. അപ്പൊ ഗുളികയും കഴിച്ചും കൊണ്ട് ഉപ്പ് കൂട്ടുന്നത് കൊണ്ട് വലിയ ബുദ്ധിമുട്ടൊന്നും വരത്തില്ലെന്നാണ് അമ്മ പറയുന്നത്. അപ്പൊ ഞാൻ കുറച്ച് സോയാബീൻ എടുത്ത് മാറ്റി വെച്ചിരുന്നു, അത് പൊരിക്കാൻ വേണ്ടി വെച്ച് അതിനകത്തോട്ട് ഇച്ചിരി ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചിട്ടായിരുന്നു. പിന്നെ കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഇച്ചിരി മസാലപ്പൊടി എല്ലാം കൂടി ഇട്ട് നന്നായിട്ട് ഞവിടി അങ്ങ് എടുക്കത്തതേ ഉള്ളൂ. കാരണം അതിനകത്ത് തന്നെ കുറച്ച് വെള്ളം ഉള്ളതുകൊണ്ട് അതിനകത്ത് തന്നെ അങ്ങ് ഞവിടി എടുക്കാൻ പറ്റും. കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചാൽ അതൊരുമാതിരി വെള്ളമായി പോകും. കുറച്ച് ഉപ്പും കൂടി ഇട്ട് കേട്ടോ. ഉപ്പിടുന്ന കാര്യം മറന്നു പോകരുത്. എന്നിട്ട് അതിനെ നന്നായിട്ട് അങ്ങ് ഞവിടിയാൽ മതി. ഒന്ന് തിരുമ്മി എടുക്കുമ്പോഴത്തേക്ക് അതിനകത്തുനിന്ന് വെള്ളം വന്ന് നന്നായിട്ടങ്ങ് പിടിച്ചെടുക്കും. അപ്പോൾ കറി താൻ നോക്കിയപ്പോഴത്തേക്ക് കുറച്ചൊന്ന് വറ്റിയിരിക്കുന്നതേ ഉള്ളൂ. കുറച്ചും കൂടെ ഒന്ന് വെള്ളം വേണ്ടേ? അപ്പോൾ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ചാൽ ഇത് വെള്ളമായി പോവുകയും ചെയ്യും, അല്ലെങ്കിൽ ഇതും ആവും. അങ്ങനെ ഒന്നുകൂടെ ഇളക്കിയിട്ടൊരു ശകലം വെള്ളം ആ കുക്കർ കഴുകി ഒരു ഇച്ചിരി വെള്ളം ഒഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഒരു കുക്കർ കഴുകിക്കൊണ്ട് വന്ന് ഒരു ശകലം വെള്ളം ഒഴിച്ച് ദേ ഈ ഒരു പരുവാക്കി. ഇത്രയും കറിയെ ഞാൻ വെച്ചോളൂ കേട്ടോ, ഉച്ചക്കത്തേക്ക് മാത്രമേ ഉള്ളൂ വെക്കുന്നുള്ളൂ. രാത്രി നമ്മൾ വേറെ എന്തെങ്കിലും കാപ്പി വല്ലതും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച്, കാരണം രാത്രി മീനൊന്നും ഇല്ലാത്ത പിള്ളേർ ചോറ് കൊടുത്താൽ കഴിക്കാൻ വലിയ പാടാണ്. അപ്പോൾ പിന്നെ കാപ്പി എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ അങ്ങ് കഴിക്കുമല്ലോ എന്ന് വിചാരിച്ച് ഞാൻ അരി ആട്ടാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അരിയൊക്കെ ആട്ടി വെക്കുമ്പോഴത്തേക്ക് രാത്രിയാകുമ്പോഴത്തേക്ക് ദോശ വല്ലതും ചൂടാം. അപ്പോൾ പാലൊക്കെ കാച്ചി പാലൊക്കെ തണുപ്പിക്കാണ്ടിരിക്കുകയാണ്. ഗൗരിക്ക് ഇച്ചിരി പാലും കൂടെ കൊടുക്കണം പോകുന്നതിന് മുമ്പ്. അതിന് വേണ്ടിയിട്ട് പാലൊക്കെ തണുപ്പിക്കാൻ വെച്ചിരിക്കും. ഇതിൻ്റെ ഇടയ്ക്ക് കറി ഇളക്കണം. നമ്മൾ ഈ പെണ്ണുങ്ങളൊക്കെ രാവിലെ അടുക്കളയിൽ കയറിയ ഒരു കൈ കൊണ്ട് എന്തെല്ലാം ജോലി ചെയ്യും ഇല്ലേ? ഈ ആണുങ്ങളെ കൊണ്ട് ഇതെങ്ങാനും പറ്റുമോ? സത്യത്തിൽ പറ്റത്തൊന്നുമില്ല. അവരേതെങ്കിലും ഒരു ജോലി ചെയ്ത് അത് തീർന്നിട്ടേ അടുത്ത ജോലി ചെയ്യത്തുള്ളൂ. അതുകൊണ്ടാണ് അവർ അടുക്കളയിൽ കയറുമ്പോൾ ഇത്രയും സമയം എടുക്കുന്നത്. നമ്മൾ തോരൻ അരിയും അതിൻ്റെ കൂടെ കറി വെക്കുക, അതിൻ്റെ കൂടെ അടുപ്പിലോട്ട് അത് കത്തിക്കുക, ഇത് കത്തിക്കുക, ഇതെല്ലാം നമ്മൾ ചെയ്യും. പക്ഷെ അവരൊന്നും അങ്ങനെ ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. എൻ്റെ വീട്ടിലാ ചെയ്യത്തില്ല, ഇനി മറ്റുള്ളവരെ കാര്യം എനിക്കറിയത്തില്ല. പക്ഷെ ചെയ്യുന്നവർ കാണുമായിരിക്കും, സ്ഥിരമായിട്ട് ചെയ്ത് ശീലമുള്ളവർ അവരത് കറക്റ്റായിട്ട് ചെയ്യും. പിന്നെ ഞാൻ ഒരു ചീനിച്ചട്ടിയൊക്കെ എടുത്തുകൊണ്ട് വന്ന് അതിനകത്തോട്ട് എണ്ണയും ഒഴിച്ച് ആ സോയാബീനെല്ലാം പെറുക്കി അതിനകത്തോട്ട് അങ്ങോട്ട്. ഇതാകുമ്പം കുറച്ച് കുഴിയുള്ളതാണ്. ഞാനും സുനിതയും കൂടെ ഒരിക്കൽ കൊല്ലത്ത് കറങ്ങാനായിട്ട് പോയതാണ്. കറങ്ങാനല്ല, ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ വേണ്ടി പോയി. ആ കൂട്ടത്തിൽ മേടിച്ച സംഭവമാണിത്. പക്ഷെ കൊള്ളായിരുന്നു. പിന്നെ ഞാനൊരു പാത്രം എടുത്തുകൊണ്ട് വന്ന് കഴുകി ഗൗരിക്കുള്ള ആഹാരം എടുക്കും കേട്ടോ. ഗൗരിക്കൊരു ഏത്തയ്ക്ക പുഴുങ്ങിയതും എടുത്ത് കുറച്ച് ഉപ്പുമാവും എടുത്ത്. അവൾ ഉപ്പുമാവൊക്കെ കഴിക്കാൻ വലിയ പാടാ. പിന്നെ ഒരു ശകലം എടുത്ത്. രാവിലെ മുടിയൊക്കെ കെട്ടിയിട്ടേക്ക് കേട്ടോ, ബണ്ണ് കെട്ടിയത് മാറിപ്പോയി. പിന്നെ ബണ്ണ് ഞങ്ങൾ മാറ്റി കെട്ടിയായിരുന്നു, ചുമന്ന ബണ്ണായിപ്പോയി കെട്ടിയത്. ഇന്ന് അവളെ ഞാൻ തല നനപ്പിച്ചില്ല, കാരണം അവൾക്ക് ചെറിയൊരു ജലദോഷമുണ്ട്. ഗുളിക രാവിലെ ഞാൻ കൊടുക്കാൻ മറന്നായിരുന്നു. പിന്നെ നീതുവിനെ വിളിച്ചു പറഞ്ഞു, നീതു ആ ഗുളിക കൊടുത്തത്. നീതു വണ്ടി അങ്ങ് എത്തുന്നതിന് മുമ്പേ ആരെ പാരസെറ്റാമോൾ അടിച്ച് കൊച്ച് കൈ കൊടുക്കണേ, അവൾ വരുമ്പോഴത്തേക്ക് കൊടുക്കണേന്ന് പറഞ്ഞ് അവളത് കറക്റ്റായിട്ട് ചെയ്ത്. പിന്നെ പോയി പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞ് വന്ന് ഞാൻ പിന്നെ ഇച്ചിരി പാല് ചൂടോടെ എടുത്ത് കുടിക്കാമെന്ന് വിചാരിച്ച് പാലെടുത്ത് കൈ പിടിച്ച്.
അതെടുത്ത് കയ്യിൽ പിടിച്ചും കൊണ്ടാണ് ബാക്കിയുള്ള ഇളക്കലും പറക്കലും ഒക്കെ. അപ്പം നോക്കിയപ്പോൾ ഈ സോയാബീൻ പൊരിക്കാൻ വെക്കുമ്പോഴത്തേക്ക് ആ എണ്ണ അങ്ങ് ഊറി അങ്ങ് പോകും. അപ്പോൾ നമ്മൾ കുറച്ചുകൂടെ എണ്ണ ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഒഴിച്ചു കൊടുക്കും. എല്ലാവരും അങ്ങനെ ചെയ്യുമെന്ന് എനിക്കറിയത്തില്ല. ഞാനിങ്ങനെ കുറച്ച് കുറച്ച് കുറച്ചായിട്ടേ ഒഴിച്ചു കൊടുക്കത്തുള്ളൂ കേട്ടോ. ഒരു തുള്ളി ഒരു തുള്ളി, എണ്ണയ്ക്ക് തന്നെ പേടിയാവും. പിന്നെ ബാക്കി പഴവും കൂടെ പുഴുങ്ങിയെടുത്തപ്പോഴത്തേക്ക് അതെല്ലാം കൂടെ എടുത്തങ്ങ് മാറ്റി വെച്ചിട്ട് ബാക്കി അവിടെ കിടന്ന ആക്രി പൂക്രി പാത്രങ്ങളെല്ലാം കൂടെ പറക്കി ഞാനങ്ങ് വർക്ക് ഏരിയയിലോട്ട് കൊണ്ടുവച്ച്. ഇവിടെ ആകെപ്പാടൊരു ഇച്ചിരി സ്ഥലമേ ഉള്ളൂ. അപ്പം നിങ്ങളായിരിക്കും വർക്ക് ഏരിയ ഒരുപാട് സ്ഥലമുണ്ടെന്ന്. അവിടുത്തെ അവസ്ഥ ഇതൊക്കെ തന്നെ. എന്നാലും ഇതെല്ലാം കൂടെ അവിടെ കൊണ്ടിട്ടിരുന്നാൽ കഴുകാൻ എളുപ്പമാണല്ലോ. പിന്നെ പോയി ഉപ്പുമാവിനെ ഒന്ന് ഇളക്കി കുത്തി ഇളക്കി വിട്ടു കേട്ടോ. ഗൗരിക്ക് എടുത്തപ്പോൾ തന്നെ അത് ചെറുതായിട്ടൊന്ന് കട്ട പിടിച്ചിരുന്നു. അതുകൊണ്ട് അതിനെ ഒന്ന് കുത്തി ഇളക്കി വിട്ടു. അതിപ്പം നല്ലോണം തണുത്ത് സെറ്റായതേ ഉള്ളൂ. അപ്പം ഇന്നും കൂടെ കുത്തി ഇളക്കുമ്പോഴത്തേക്ക് നല്ല തരി തരി പോലെ കിടക്കും. അതുകൊണ്ട് എല്ലാത്തിനെയും ഒന്ന് കുത്തി ഇളക്കി അങ്ങ് വിട്ട്. എന്നിട്ട് ഞാൻ പോയി ഒരു പാത്രം എടുത്തോണ്ട് കുറച്ച് വെള്ളം എടുത്തോണ്ട് രണ്ട് സവാള എടുത്ത് തൊലിച്ച് സാലഡ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് തൈരിട്ട് സാലഡ്, തൈരൊഴിച്ച് നമ്മൾ ഉള്ളിയൊക്കെ തക്കാളിയൊക്കെ ഇട്ട് തൈരൊഴിച്ച് കൊടുത്തു വിടാമെന്ന് വിചാരിച്ച്. അതൊക്കെ ഈ പിള്ളേർക്ക് ഭയങ്കര ഇഷ്ടം. അതിന്റെ ഇടയ്ക്ക് നോക്കുന്നത് സമയമാണ്, ക്ലോക്കിലോട്ടാണ് എത്തി നോക്കുന്നത്. സമയം പോകുന്നതനുസരിച്ച് ഗൗരി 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 എന്നുള്ള വിളി കൂടി കൂടി വരും. അതിവിടുത്തെ സ്ഥിരം വിളിയാണ്. ഈ അയലത്തുകാർക്കും നാട്ടുകാർക്കും മൊത്തം അറിയാം. ഒരു 8 മണിക്കകം ഗൗരീനെ ഒരു എത്ര വട്ടം വിളിക്കുമെന്ന്. വിളിച്ചാലേ അവൾ ചെയ്യത്തുള്ളൂ, അല്ലെങ്കിൽ അവൾ ചെയ്യത്തില്ല. അതൊരുമാതിരിപ്പെട്ട എല്ലാ അമ്മമാരുടെയും പണിയാണ് ഗൗരി അല്ലെങ്കിൽ ഏതെങ്കിലും പിള്ളേരുടെ പേര് വിളിച്ച് വിളിച്ചിരിക്കുക എന്നുള്ളത്. അങ്ങനെ ഞാൻ സവാളയെല്ലാം അരിഞ്ഞ് പച്ചമുളക് അരിഞ്ഞില്ല, ഒരു പച്ചമുളക് ഇട്ട്, ഒരു പച്ചമുളക് ഇച്ചിരി തക്കാളി എല്ലാം കൂടി ഇട്ട് അതിന്റെ ഇടയ്ക്ക് ആരൊക്കെയോ അങ്ങോട്ട് പോയി. അവരെയാണ് നോക്കുന്നത്. ഞാൻ നിൽക്കുന്ന നേരെ കാണുന്നത് വഴിയാണ്. താഴോട്ട് ആരൊക്കെയോ പോകുന്നു, അവിടെ എന്തോ ബഹളമൊക്കെ കേട്ട് അതൊക്കെ എത്തി നോക്കിയതാണ്. അങ്ങനെ ഗൗരിക്കൊക്കെ ചോറൊക്കെ കൊടുത്തു വിട്ട് ഗൗരി സ്കൂളിൽ പോയിട്ടാ. സ്കൂളിൽ പോയതിന് ശേഷമുള്ളത് പിന്നെ ഗൗരി എല്ലാം പോയി കഴിഞ്ഞാൽ പിന്നെ കണ്ണന് പോകാൻ സമാധാനമുണ്ട്. അതിന്റെ ഇടയ്ക്ക് എല്ലായിടും ഒന്ന് വൃത്തിയാക്കി ഒതുക്കി പറക്കി ഇച്ചിരി വെള്ളമൊക്കെ കുടിച്ച് ഗ്യാസിന്റെ പുറമൊക്കെ വൃത്തിയാക്കി അങ്ങ് ഇട്ട്. പിന്നെ ഞാൻ ഈ സൈഡിൽ ഷീറ്റ് ഇറക്കിയിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ തുണി നമ്മൾ കഴുകിയിട്ട് മെഷീനിൽ നിന്ന് എടുത്ത് അങ്ങോട്ടങ്ങ് വിരിച്ചിടും. അവിടെ കിടക്കുമ്പം വെയിലുണ്ടെങ്കിൽ അവിടെ കിടന്ന് തന്നെ ഉണങ്ങുകയും ചെയ്യും, മഴയാണെങ്കിൽ നനയത്തുമില്ല. അപ്പോൾ ഞാൻ അവിടെ പോയി തുണിയെല്ലാം കടന്നെല്ലാം പറക്കിയിട്ടിട്ട് കഴുകിയിടാനുണ്ടായിരുന്ന മെഷീനിൽ കിടന്നതെല്ലാം വാരി അതിന്റെ പുറത്തോട്ടിട്ട് ഗൗരിയുടെയും കണ്ണൻ്റെയൊക്കെ സൈക്കിൾ അവിടെ ഇരിക്കുന്നത്. ഇന്നലെ 2-3 ബെഡ്ഷീറ്റ് കഴുകാനുണ്ടായിരുന്നത് ഞാൻ മെഷീനിൽ ഇട്ടിരുന്നത്, അതെല്ലാം കൂടെ കഴുകിയിട്ട് പിന്നെ വന്ന് അരി ആട്ടാൻ വേണ്ടി എടുത്തു വെച്ച്. അരി ഞാൻ പറഞ്ഞില്ലേ രാത്രി നമ്മൾ കാപ്പി എന്തെങ്കിലും ഉണ്ടാക്കാമെന്ന് വിചാരിച്ച് അരി ആട്ടാൻ വെച്ച് രാത്രിയാകുമ്പോഴത്തേക്ക് ദോശ വല്ലതും ചുടാലോ എന്ന് കരുതി അരി ആട്ടാനായിട്ട് എടുത്തിട്ടായിരുന്നു. അപ്പോൾ അതെല്ലാം കൂടെ ആട്ടാൻ വേണ്ടി എടുത്തു വെച്ച്. അങ്ങനെ അരി ആട്ടാൻ വേണ്ടി ജാറൊക്കെ എടുത്ത് അരിയെല്ലാം ഉഴുന്നെല്ലാം വാരിയിട്ട് ഞാൻ ആ ഉഴുന്നതിനകത്ത് നിറച്ചിടുന്നുണ്ട് കണ്ടോ. നിറച്ചിടുമ്പോൾ ആദ്യമൊക്കെ ഞാൻ വിചാരിച്ചു ഇത്രയും മാറ്റാന്ന്, പക്ഷെ ആടി തുടങ്ങിയപ്പോൾ ഒന്ന് ആടാതെ ഞാൻ പിന്നെ കുറച്ചതിൽ നിന്ന് മാറ്റി. ഇതെനിക്ക് എപ്പോഴും ഉള്ളതാട്ടാ. എന്ത് ചെയ്താലും ഇങ്ങനെ നാലിരട്ടി ജോലി ചെയ്യുക എന്നുള്ളത് എൻ്റെ ഒരു ശീലമാണ്. അതിന്റെ ഇടയ്ക്ക് അച്ഛൻ എന്തൊക്കെയോ കൊണ്ട് വേസ്റ്റ് കളയാൻ പോയിട്ട് വന്നതാ. പോയിട്ട് വന്ന് അതെല്ലാം കൊണ്ട് അവിടെ വെച്ച് അങ്ങനെ അതെല്ലാം എടുത്ത് വെച്ച് പിന്നെ ഞാൻ അരിയെല്ലാം ആട്ടി വെച്ച് ഒന്ന് കിടന്നെണീറ്റതിന് ശേഷം 3 മണിക്ക് ശേഷമുള്ള എൻ്റെ കോലം. എന്നെ കണ്ട ഉറങ്ങിയെന്ന് പറയോ? ഇല്ല, ഞാനൊന്ന് കിടന്നതേ ഉള്ളൂ, ഉറങ്ങിയൊന്നുമില്ല.
ഇന്നലെ വീട്ടിൽ നിന്ന് 2 ദിവസം മുമ്പ് ഒരു തെങ്ങ് മുറിച്ചായിരുന്നു. അതിന് കുറച്ച് കൂമ്പ് കിട്ടിയായിരുന്നു. 2 ദിവസം മുമ്പ് കൊണ്ടുവന്നത്. അത് ഒന്ന് കുറേ ദിവസം കൊണ്ട് വിചാരിക്കുന്നു ഒന്ന് അരച്ചെടുക്കണമെന്ന്. അങ്ങനെ ഞാൻ പച്ചരി ഇച്ചിരി വെള്ളത്തിലിട്ടായിരുന്നു. പിന്നെ അതേണ്ടേ കുറച്ച് കരിപ്പോട്ടി കുറുക്കാൻ വെച്ചിരുന്നു. അവിടെ നമുക്ക് ഷീറ്റിടുന്നു, വീട്ടിന് മുകളിലോട്ട് ഷീറ്റ് ഇടുമ്പോഴത്തേക്ക് ഇന്നലെ അച്ഛൻ തേങ്ങ ആളിനെയൊക്കെ വെപ്പിച്ച് തേങ്ങയൊക്കെ മുറിപ്പിച്ചായിരുന്നു. അപ്പം ഞാൻ അതിൽ നിന്നൊരു കൂമ്പെടുത്തോണ്ട് വന്നായിരുന്നു. മണ്ടയൊന്നും കൊള്ളത്തില്ലായിരുന്നു, അതുകൊണ്ട് മണ്ടയൊന്നും എടുത്തില്ല, കൂമ്പ് മാത്രം എടുത്തോണ്ട് വന്നു. കൂമ്പ് എടുത്തോണ്ട് വന്ന് ഞാൻ ആ കൂമ്പ് കുറച്ച് ചവച്ച് ചവച്ച് വെക്കും. അതിന്റെ ഇടയ്ക്ക് ജയ വന്നപ്പം ജയയെടുത്ത് കാര്യം പറയാം. ജയയുടെ മോള് കോളേജിൽ ബാംഗ്ലൂർ നേഴ്സിങ്ങിന് പഠിക്കാൻ പോയി. അങ്ങനെ അതൊക്കെ പറഞ്ഞ് പറഞ്ഞ് നിന്ന് പിന്നെ ഞാൻ ആ തേങ്ങയും കൂമ്പിന്റെ മണ്ടയും അതും എല്ലാം കൂടെ, പക്ഷേ തെങ്ങിന്റെ കൂമ്പുണ്ടല്ലോ അതെല്ലാം കൂടെ ഇട്ട് അങ്ങ് അരച്ചെടുത്ത്. സത്യത്തിൽ എനിക്കിത് കുറുക്കാൻ അറിയത്തില്ല കേട്ടോ. ഞാനൊരു പരീക്ഷണം നടത്തിയതാണ്, ഒരു യൂട്യൂബിൽ കണ്ടതാണ്. പക്ഷെ അത് ഈ തേങ്ങാപ്പാലൊക്കെ പിഴിഞ്ഞൊഴിക്കണം എന്നൊക്കെയായിരുന്നു. ഞാൻ പിന്നെ ഇതെല്ലാം കൂടെ ഇട്ടങ്ങ് അരച്ചിട്ട് കുറുക്കിയെടുക്കാന്ന് വിചാരിച്ച് അങ്ങനെ ഞാൻ ആ ജാറൊക്കെ കഴുകി ഗ്യാസിനകത്തോട്ട് വെച്ച് ഞാൻ പച്ചരിയും തേങ്ങായും 2 ഏലക്കയും ഈ തെങ്ങിൻ്റെ കൂമ്പും കൂടെ ഇട്ടാണ് അരയ്ക്കുന്നത് കേട്ടോ. അപ്പൊ അത് അരയ്ക്കാൻ വേണ്ടിയിട്ട് ഇത് ഇത്രയും കൂടെ അരച്ചിട്ട് ഞാൻ പിന്നെ അതൊന്ന് ചൂടായി കഴിഞ്ഞപ്പോഴത്തേക്ക് അതിനകത്തോട്ട് ഞാൻ കുറച്ച് കരിപ്പോട്ടി ഉരുക്കി വെച്ചിരുന്നതും കൂടെ എടുത്തങ്ങ് ഒഴിച്ച് കേട്ടോ. എടുത്ത് ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുത്തു. പക്ഷെ എനിക്കറിയത്തില്ലായിരുന്നു ഇത് പെട്ടെന്ന് കയറി ഇങ്ങനെ കട്ടി പിടിക്കുമെന്നോ എടുക്കുമെന്നോ. അപ്പൊ കണ്ണൻ സ്കൂളിൽ നിന്ന് വന്ന്, കണ്ണൻ ഈ സാധനങ്ങളൊന്നും ഇഷ്ടമേ അല്ല. അവൻ്റെ സ്കൂളിൽ നിന്ന് സോയാബീൻ കൊണ്ട് ചെന്നപ്പോൾ സോയാബീൻ കഴിച്ചപ്പോൾ ഞാൻ ചോദിച്ചു കറി എങ്ങനെ ഉണ്ടായിരുന്നടാന്ന് ചോദിച്ചപ്പം പറഞ്ഞു അവൻ്റെ അടുത്തിരുന്ന കൊച്ചിന് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു, അതുകൊണ്ട് അവൻ നാളെയും കൊണ്ട് ചെല്ലണേന്ന് പറഞ്ഞു. ഗൗരി വന്നിട്ട് ബാഗും തൂക്കി പോകുന്ന എവിടെയാന്ന് വെച്ചാൽ ഇന്ന് വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യാൻ ആൾ വന്നായിരുന്നു. വാഷിംഗ് മെഷീൻ സെറ്റ് ചെയ്യുന്ന ഒക്കെ അവൻ പോയി. അപ്പോൾ അവളും അതിൻ്റെ പുറകെ അങ്ങ് പോയതാ. അവളിന്ന് നേരത്തെ വന്നായിരുന്നു. അവൾക്ക് ഇതൊക്കെ ഭയങ്കര ഇഷ്ടം. എൻ്റെ അടുത്ത് വന്ന് എന്താന്ന് ചോദിച്ചാൽ ഞാൻ വലിയ ഡെവലപ്ഡ് പേരൊക്കെ കൊടുത്തേട്ടാ, വലിയ പേരെന്നൊക്കെയോ പറഞ്ഞു. അതും കേട്ട് അവളങ്ങ് പോയി. അവൾക്ക് ഇങ്ങനെയുള്ള സാധനമൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. അവളിതൊക്കെ കുടിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. നെച്ചിയിലയോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കാച്ചി കൊടുത്തു കഴിഞ്ഞാൽ അവൾ കുടിക്കും നന്നായിട്ട്. പക്ഷെ അവനിതൊന്നും ഇഷ്ടമേ അല്ല. അത് കഴിഞ്ഞിട്ട് കണ്ണൻ വന്ന് അവിടെ നിന്ന് കടലയൊക്കെ പറക്കി തിന്നോണ്ടിരിക്കുകയാണ്. പിന്നെ അടുത്ത ഞാൻ കഥയൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയ്ക്ക് ഗൗരി വന്ന് സ്കൂളിലെ കഥ പറയാ. ഇന്ന് സോഷ്യൽ സയൻസിന്റെ ഓറൽ ടെസ്റ്റ് എന്തോ നടത്തി. ഗേൾസ് ഒരു ടീം, ബോയ്സ് ഒരു ടീം. ഗേൾസ് ടീം ജയിച്ച്. ഗേൾസ് ടീമിന് 80 പോയിന്റ്, ബോയ്സ് ടീമിന് 40 പോയിന്റ്, അങ്ങനെ എന്തൊക്കെയോ പറയുന്ന കേട്ട്. അപ്പൊ ഗേൾസ് ടീമിൽ ആ ക്വസ്റ്റ്യൻ ആൻസർ എല്ലാം കൂടുതലും പറഞ്ഞത് ഞാനാണ്. ഞാനാണ് ലാസ്റ്റ് ആൻസർ പറഞ്ഞത്. സത്യമാണോ നിന്നെ സ്കൂളിൽ ചെന്നാലേ അറിയാൻ പറ്റും, ദൈവത്തിനെ അറിയാൻ പറ്റും. അങ്ങനെ ഞങ്ങൾ ഹൈഫൈ ഒക്കെ കൊടുത്ത് കഥയൊക്കെ പറഞ്ഞ് അങ്ങനെ കണ്ണനെ കുറെ കളിയാക്കി. കണ്ണൻ അങ്ങനെയാണ്, കണ്ണൻ ഇങ്ങനെയാണ്, നീ കേട്ടാടാ ഞങ്ങളുടെ സ്കൂളിൽ അങ്ങനായിരുന്നു, എൻ്റെ സ്കൂളിൽ ഇങ്ങനായിരുന്നു, ഒരാളെ പറഞ്ഞു എന്തൊക്കെയോ കഥകൾ. 10 ക്വസ്റ്റ്യൻ മെച്ച് എന്തോ 10 മാർക്കാ ഒരാൾ ആൻസർ പറയുന്നത്, അങ്ങനെയൊക്കെ എന്തോ അവള് പറയുന്നത്. അങ്ങനെ അതിൻ്റെ സന്തോഷമൊക്കെ തുള്ളിച്ചാടി പ്രകടിപ്പിച്ച് അപ്പോഴാണ് ക്യാമറ കണ്ടത്. അങ്ങനെ ക്യാമറയ്ക്കകത്തോട്ട് നോക്കി. അവസാനം എന്താ ഇത് ഈ പരുവോ, ഇത് ഒരു വിധത്തിൽ ഇതാവുന്നില്ല, എനിക്കറിയാം ഇത് വെന്ത് കാണത്തില്ലെന്നുള്ള കാര്യം. അങ്ങനെ ഞാൻ അമ്മയെ വിളിച്ച് അവസാനം ചോദിച്ചു, അമ്മ ഈ സംഭവമൊക്കെ ഉണ്ടാക്കുന്നതാ. അമ്മയെ വിളിച്ച് ചോദിച്ചപ്പോൾ അമ്മ എന്നെ വഴക്ക് പറഞ്ഞു, നീ എന്തിനാ അങ്ങനെ കൊണ്ടുവച്ചത്, ആദ്യമേ അത് വേവിക്കണമായിരുന്നു. പിന്നെ അത് തട പിടിക്കാൻ പറ്റാഞ്ഞ് ഞാൻ പോയി തോർത്തെടുത്തോണ്ട് വന്ന് തട പിടിച്ചുകൊണ്ടിരുന്ന തുണി ഞാൻ കഴുകിയിട്ടായിരുന്നു.
എന്റെ കൈയും പൊള്ളുന്ന ഇത് കുറുകി കുറുകി വല്ലാണ്ടാവുകയും ചെയ്യുന്നു. ഇനി ഇത് എന്ത് ചെയ്ത് ഞാൻ ശരിയാക്കി എടുക്കുമെന്ന് അറിയാൻ വേണ്ടിയിട്ട് വിളിച്ചു. ഞാനങ്ങനെ അമ്മയെ വിളിച്ചിട്ട് അമ്മ പറഞ്ഞു പോയി പാല് മേടിച്ചോണ്ട് വന്ന് അതിനകത്ത് ഒഴിച്ച് നന്നായിട്ടൊന്ന് തിളപ്പിക്കുക, അപ്പം ശരിയാവുമെന്ന്. അങ്ങനെ ഞാൻ ഒട്ടും കളിച്ചില്ല. അലിസാൻഡ് ഉറങ്ങിക്കിടന്ന് അലിസാൻഡെ വിളിച്ചുണർത്തി പാല് മേടിച്ചുകൊണ്ട് വന്ന് ഞാൻ അതിനകത്തോട്ട് പൊട്ടിച്ചൊഴിച്ച് കുറുകിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇതൊന്നും ചെയ്യാൻ പറ്റാത്ത ഞാൻ എന്തിനാ ഇത് ചെയ്യുന്നതെന്നല്ലേ നിങ്ങൾ ചോദിക്കുന്നത്. എന്റെ മുഖം ഇരിക്കുന്നുണ്ട്, ഈ പണിക്ക് പോകേണ്ട വല്ല കാര്യം ഉണ്ടായിരുന്നോ എന്ന് ആലോചിച്ച് അപ്പുറത്ത് സീനയായിട്ട് കഥ പറയുക. അങ്ങനെ എങ്ങനെയെങ്കിലുമൊക്കെ ഞാനത് സെറ്റാക്കി എടുത്തു കേട്ടോ. പക്ഷെ വലിയ കുഴപ്പമില്ലാത്ത ടേസ്റ്റ് ഉണ്ടായിരുന്നു. ഗൗരി കുടിച്ച് ഞാനും കഴിച്ച്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്രയേ ഉള്ളൂ.